Hey guys, welcome back to YouTube channel. So നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് ഗോവയിലേക്കാണ്. ഞാനും ഷായും സിസ്റ്റേഴ്സും ഉമ്മച്ചിയും ഞങ്ങളെല്ലാവരും കൂടിയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. സോ ഞാൻ ഇതുവരെ ഒരു ഇൻട്രോയോ കാര്യങ്ങളൊന്നും ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ലൈക്ക് ഈ പോകുന്നത് യാത്ര ഇങ്ങനെ കുറേ നേരം എടുത്ത് നിങ്ങളെ ഇങ്ങനെ ബോറടിപ്പിക്കണ്ടെന്ന് വിചാരിച്ചിട്ട്. സോ നമ്മൾ നമ്മളുടെ കാറിൽ ഡ്രൈവ് ചെയ്തിട്ടാണ് വരുന്നത്. എന്താ നമ്മളിപ്പോൾ എത്തി, ഗോവയിൽ എത്താറായി. തേർട്ടി ടു മിനിറ്റ്സും കൂടിയാണ് നമ്മളുടെ ഡെസ്റ്റിനേഷനിലേക്ക് കാണിക്കുന്നുള്ളൂ.
രണ്ട് മണി എപ്പോഴാ? രണ്ട് മണി, മൂന്ന് മണിക്ക്.
ആ നമ്മൾ പുലർച്ചെ ഒരു മൂന്ന് മണിക്ക് ഇറങ്ങിയതാണ്. ആ ഒരു സമയമായതുകൊണ്ട് തന്നെ പെട്ടെന്ന് വരാൻ പറ്റി. ഇതാ നമ്മളിപ്പോൾ ഒന്ന് ഇരുപത്തി മൂന്നിന് നമ്മൾ റൂമിൽ ചെക്ക് ഇൻ ചെയ്യും. സോ യാ ഇനി അങ്ങോട്ട് ഗോവയിലെ വിശേഷങ്ങളും ഗോവയിലെ ആക്ടിവിറ്റീസും ഗോവയിലെ ബീച്ചസും ഒക്കെ ആയിരിക്കും. So let's go.
അല്ല, ഇത്താന്റെ
അവിടെ കടല്, നേരെ കടലാ.
കടലാ പോയി.
ഇത്താന്റെ ഇത്താന്റെ വീഡിയോയിലേ ഞങ്ങള്
കടല കടല.
പിന്നെ അവിടുന്ന് ഇങ്ങോട്ട് വരുമ്പോ നല്ല ചെക്കിങ് ആവും.
ഇങ്ങനെ വെച്ചാക്കെടുത്ത് ക്യാമറ ഓണാക്കുമ്പോ
അപ്പൊ ദാ നമ്മള് കറക്റ്റ് ഒരു മണിക്ക് ഗോവയിൽ എത്തിയിരിക്കുകയാണ്. നമ്മളുടെ റൂമിലേക്ക് ഇനി ജസ്റ്റ് ട്വന്റി മിനിറ്റ്സും കൂടിയാണുള്ളൂ.
രണ്ടു മണിക്കാ ചെക്കിന് വന്നിട്ടുണ്ട്.
ഓ അങ്ങനെ ഒരു കാര്യമുണ്ട്. അല്ല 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 പന്ത്രണ്ട് മണിക്ക് ചെക്ക് അല്ല, ശരിയാ ശരി, രണ്ട് മണിക്കാണ് ചെക്ക് ഇൻ തോന്നണം.
അപ്പൊ ഫുഡ് കഴിച്ചിട്ട് കയറാം. അത് നോക്കാം, എന്റെ ഫോൺ എടുത്ത.
അത് കുഴപ്പമില്ല, നമ്മൾ ഫുഡ് കഴിക്കുമ്പോഴത്തേക്കും it will be two o'clock. So ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടി ഇറങ്ങിയിരിക്കുകയാണ്. ഇവിടെ ഒരു fish land bar and restaurant. ഇവിടെ പിന്നെ ഏത് പെട്ടിക്കടയിൽ നോക്കിയാലും ആൽക്കഹോൾ ഉണ്ടാവും. കാരണം ഇവിടെ എന്തോ ടാക്സ് ഇല്ല, അങ്ങനെ എന്തോ അല്ലേ, വില കുറവോ. സോ ഇവിടെ നല്ല റേറ്റിംഗ് കണ്ടു കേട്ടോ, ഒരു ഫോർ പോയിന്റ് ഫോർ റേറ്റിംഗ് കണ്ടു. തൗസൻഡ് സിക്സ് ഹൺഡ്രഡ് സംതിങ് ആൾക്കാർ റേറ്റ് ചെയ്തിട്ട്.
അത് ഇങ്ങനെ ഇതിന്
റവയിൽ മുക്കിയിട്ടാണ് ഇവർ പൊരിക്കുന്നത് ചെമ്മീനൊക്കെ. അതാണ് ഇവരുടെ സ്പെഷ്യൽ.
എന്താണ് പറയുന്നത്? എന്നാ അപ്പൊ പുറത്തേക്ക് ഇരുന്നോളാം.
അപ്പൊ ദാ ഇതാണ് നമ്മളുടെ റൂം. അത്യാവശ്യം നല്ല സ്പേ സ്പേഷ്യസ് ആയിട്ടുള്ള എല്ലാ ഫെസിലിറ്റീസും ഉള്ളൊരു റൂമാണ്. ഞാൻ നമ്മളിവിടെ ടോട്ടൽ ത്രീ റൂംസ് ആണ് എടുത്തിട്ടുള്ളത്. ഞാനും ഷായും ഒരു റൂമിൽ, പിന്നെ നെക്സ്റ്റ് റൂം, പിന്നെ ഒരു റൂമും കൂടെ കേട്ടോ. അങ്ങനെ തീൻ റൂമാണ് നമ്മൾ എടുത്തിട്ടുള്ളത്.
അപ്പൊ ദാ ഞങ്ങള് ബീച്ചിലേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. കയാക്കിംഗ് ഒക്കെ പ്ലാനിലുണ്ടായിരുന്നു, പക്ഷെ നടക്കുമെന്ന് അറിയില്ല, because time ഇത്രയും ആയി, സൺസെറ്റിന്റെ ടൈമായി ഓൾമോസ്റ്റ്.
അതുകൊണ്ടല്ല, കയക്കിങ് ക്ലോസ് ആണ്,
പിന്നെ കയാക്കിംഗ് ക്ലോസ് ആണെന്ന് അവിടുന്ന് പറയുന്നത് കേട്ടു, ഷുവർ അല്ല.
കാര്യമല്ല കാര്യമാണ്.
ഇതാണ് ആ ഡ്രസ്സ്.
അത് ഫുൾ ഡ്രസ്. ഞാൻ അങ്ങനത്തെ പാൻസ് അല്ലേ, ചാണകമുണ്ട്. കഴിഞ്ഞ ചെറുപ്പല്ലോ കേട്ടോ. ഗൈസ്, അടുത്ത ടൈം പാസ്.
വർത്താനം പറയാനറിയാം.
രസമൊന്നുമില്ല, ആ വെള്ളത്തിൽ ഇറങ്ങാൻ വേണ്ടി എടുത്തല്ലേ.
Quick outfit change. ഇവിടെ ഫുൾ ഷോപ്സ് എല്ലാം ഓണാണ്. ഇത് എത്ര സമയം വരെ ഉണ്ടാവും അറിയില്ല. ഉമ്മച്ചിക്കൊരു ഷെയ്ഡ്സ് വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അത് കിട്ടിയിട്ടില്ല. ഇനി അത് നമ്മൾ തിരിച്ചു വരുമ്പോൾ വാങ്ങാന്ന് വിചാരിച്ചിട്ടാണ് നിൽക്കുന്നത്, because ഇപ്പം ആൾമോസ്റ്റ് ആ ഒരു വെയിലൊക്കെ പോയി. എന്താ നമ്മള് പലോലം ബീച്ചിലേക്കാണ് ഇപ്പം എൻ്റർ ചെയ്യുന്നത്. അപ്പൊ ദാ നമ്മളിപ്പോ പലോലം ബീച്ചിലേക്കാണ് എൻ്റർ ചെയ്യുന്നത്. ബീച്ചിൽ പശുവാണുള്ളത്, ഒരു വെറൈറ്റിക്ക് വേണ്ടിയിട്ട്. ഇത് ബീച്ചാണോ അതോ തൊഴുത്താണോ എന്നാണ് നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നത്.
ഡയറി പഠിച്ചാ നോക്കൂലേ.
ഞങ്ങൾ ആക്ച്വലി കയാക്കിങ് എന്നുള്ള ഓപ്ഷൻ, I mean kayaking എന്നുള്ളൊരു ഇത് വിചാരിച്ചിട്ടാണ് ഈ ഭാഗത്തേക്ക് വന്നത് കേട്ടോ. പക്ഷെ കയാക്കിങ് ഇപ്പം ഇല്ല എന്നാണ് പറഞ്ഞത്. മേ ബി ഈ ഒരു കാലാവസ്ഥയൊക്കെ ആയതുകൊണ്ടായിരിക്കും കയാക്കിങ് ഇല്ലാത്തത്.
ഷുഗർ ചെമ്പരത്തി. നല്ല രസമുള്ള ബീച്ചുകളാണ് കേട്ടോ ഇവിടെ. ഒന്ന് നോക്കാം.
അപ്പൊ ഗൈസ്, ഞങ്ങളിതാ ഇനി നേരെ കടലിലേക്ക് ഇറങ്ങാൻ പോവാണ്. ഫോണും ബാക്കി സാമാനങ്ങളും എടുത്തു വെച്ച് ഞങ്ങള് കടലിലേക്ക് ഇറങ്ങി കുളിക്കാൻ പോവാണ്.
ആ ഇയാടുത്ത കൊടുക്കണതൊക്കെ
യാ ആ
ഏ ഞാൻ പറഞ്ഞോ.
അപ്പൊ അതാ ഞങ്ങള് നൈറ്റ് ഒന്ന് ഫുഡൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് ഫ്രഷായി ഇറങ്ങിയിരിക്കുകയാണ്. സത്യം പറഞ്ഞാൽ ഞാൻ ബീച്ചിലൊക്കെ കുളിച്ച് കഴിഞ്ഞ് ഭയങ്കര വിശപ്പുണ്ട്. Now we have to eat something.
ആ കടയിൽ ഞാനൊരു സാധനം കണ്ടില്ല, ഒന്ന് എടുക്കണമായിരുന്നു.
എവിടെ?
ഏത് ആ
I mean
അപ്പുറത്ത് ആ
ബ്രേസ്ലെറ്റ് അല്ലേ?
ആവശ്യമില്ലാതെ ടച്ച് ചെയ്യല്ലേ.
ബ്രേസ്ലെറ്റ്.
നീ ഫുഡ് കഴിച്ചിട്ട് പോരെ, അല്ലെങ്കിൽ ഫുഡും കിട്ടൂല.
ആ ആ കട എങ്ങാനും അടച്ചാലോ?
ഏ ഫുഡും കിട്ടില്ല, നാളെ രാവിലെ ഉണ്ടല്ലോ.
അവിടുന്ന് വാങ്ങിയിട്ട് പോവാ.
ബാർബിക്കാണ്.
ഇനി ഫുഡണം.
We are family YouTubers.
Margherita pizza, honey glazed garlic chicken, chicken momos, veg fried rice, prawns masala or chicken fried rice.
ആ ഒരു സ്മോൾ തന്നെ. അത് അവിടെ എടുക്കണം.
അരമണിക്കൂർ വെയിറ്റ് ചെയ്തിട്ടാണ് ഫുഡെല്ലാം വന്നത്. വിശന്നിട്ട് കണ്ണ് കാണാൻ വയ്യ. കഴിക്കട്ടെ, ബൈ. അപ്പൊ ഞങ്ങളെല്ലാരും ഇവിടെ ഒരു ഷോപ്പിൽ നിന്ന് സുവനീർസ് ഒക്കെ വാങ്ങിച്ചു കേട്ടോ. ആ so we are heading back to our room. അപ്പൊ ഇനി ഞാൻ ഒന്നും എടുക്കുന്നൊന്നുമില്ല, സുവനീർ കിട്ടി. പിന്നെ ഇനി നമ്മളെ യൂട്യൂബിൽ നമ്മൾ എവിടേക്കാ പോകുന്നതെന്ന് കറക്റ്റ് ഗസ് ചെയ്ത ആൾക്കൊരു ഗിഫ്റ്റ് ചെയ്യുമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ സാധനം വാങ്ങണം. പക്ഷെ അത് ഇവിടുന്ന് വാങ്ങണോ, ഞാൻ ഒരു ബാഗ് എന്തെങ്കിലും വാങ്ങണമെന്ന് വിചാരിക്കണം. പക്ഷെ ഇവിടെ കുറച്ച് കോസ്റ്റ്ലി പോലെ ഫീൽ ചെയ്തു. സോ വേറെ എന്തെങ്കിലും വാങ്ങാം.
അപ്പൊ ഞങ്ങളുടെ ട്രിപ്പ് എവിടേക്കാണ് പോകുന്നതെന്ന് ഗസ് ചെയ്യാൻ പറഞ്ഞിട്ട് ഞാനൊരു ഷോർട്സിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ഒരു വീഡിയോയുടെ കമന്റ്സിൽ ഒരുപാട് പേര് പല സ്ഥലങ്ങളും കമന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. കാശ്മീർ, ബാലി, ലക്ഷദ്വീപ്, തായ്ലൻഡ്, വിയറ്റ്നാം, ഇങ്ങനെ ഒരുപാട് സ്ഥലങ്ങൾ നിങ്ങൾ കമന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന്റെ ആദ്യത്തെ ഒരു അരമണിക്കൂർ ഞാനിങ്ങനെ കറക്റ്റ് ഓരോ കമന്റ്സും ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു, ആരെങ്കിലും കറക്റ്റ് കമന്റ് ചെയ്യുന്നുണ്ടോ എന്നുള്ളത്. അപ്പൊ ദാ ഇരുപത്തിയെട്ടാമത്തെ മിനിറ്റിൽ ഹഷബ എന്ന ഐ ഡിന്ന് നമുക്ക് കറക്റ്റ് ഗോവ എന്നുള്ള ഒരു കമന്റ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ ആളാണ് നമ്മളുടെ വിന്നർ. അപ്പൊ നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ സ്ക്രീനിൽ കൊടുത്തിട്ടുള്ള ഈ ഒരു നമ്പറിൽ വാട്സാപ്പ് ചെയ്യാണ് വേണ്ടത്. ഇമ്മീഡിയറ്റ്ലി ചെയ്യുക. നിങ്ങൾ കമന്റ് ചെയ്ത ആ ഒരു സ്ക്രീൻഷോട്ടും എനിക്ക് അയക്കണം. പിന്നെ വെരിഫിക്കേഷന് ശേഷം നിങ്ങൾക്ക് ഗിഫ്റ്റ് അയച്ചു തരുന്നതായിരിക്കും കേട്ടോ.
അപ്പോൾ ദാ ഞങ്ങൾ ബാസ്കിൻ റോബിൻസിലേക്ക് കയറി. ഞാൻ ഈ ഒരു ഇതാണ് പറഞ്ഞത് കേട്ടോ, ലോട്ടസ് ബിസ്കോഫ് കേക്ക് സ്ലൈസ്. എനിക്ക് കഴിക്കണമെന്ന് തീരെ ആഗ്രഹം ഉണ്ടായിരുന്നില്ല, because എനിക്ക് ഓൾറെഡി തൊണ്ടവേദനയാണ്, ചെറിയ ചുമയുണ്ട്. അപ്പോൾ ഹഫൊക്കെ ആയിരുന്നു മെയിൻ ആവശ്യം, അങ്ങോട്ട് കയറണം കഴിക്കണമെന്ന്. ബട്ട് അൺഫോർച്ചുനേറ്റ്ലി ഞാനും അതിനെ ഇരയാകപ്പെട്ടു.
ലോട്ടസിന്റെ ice cream. Purple colour spoon hundred, pink colour one twenty, blue colour eighty.
Sugar ഇമ്പൻ sugar എന്ന പുള്ളിമാനേ, ഷുഗറുള്ള ആളാണ് ഈ കഴിക്കുന്നത്. ആണ്ടോക്ക്.
അയ്യടാ, എന്താ സാധനം അറിയോ?
ഞാൻ ഞാൻ ലോട്ടസ് ബിസ്കോഫ് പറഞ്ഞത് അതാണ് എല്ലാവരും ലാഭം.
ഉമ്മച്ചോണ്ട് ഫോണും മാറ്റിക്കട്ടെ.
എനിക്കിഷ്ടം
ഏതാണ് I mean I flavour?
Blueberry cheese cake. ഉമ്മച്ചിക്ക് ചിലപ്പോൾ പറ്റുണ്ടാവില്ല, കാരണം ചീസ് കേക്കാണ്, ചീസിന്റെ ഫ്ലേവർ പറ്റുമോ? എനിക്ക് നല്ല ഇഷ്ടമായി ഫ്ലേവർ. ചീസ് കേക്ക് ഫ്ലേവറാണ്.
നോട്ടെ.
അത് മാറ്റില്ലേ ആൾക്കൂടെ ഇതിൻ്റെത് ഇതെൻ്റെത്.
അയിമിന്റെ ഏതാ ഫ്ലേവർ?
അണീനട്ടോ ഏടാ അണീനട്ട്
ഓക്കെ,
ബ്ലൂബെറി ചീസ് കേക്ക്. ഞാനാകുമ്പോ കൈയും കാലും കൊണ്ടുവരാൻ.
എന്താ അണീനട്ട്?
ഐ മീത്താക്കും വേണം ഇച്ചിരി.